കേരളത്തിലെ പ്രളയത്തെ 2 തവണ അതിജീവിച്ചവരാണ് നമ്മൾ മലയാളികൾ. ഇപ്പോൾ കുടകിലെ പ്രളയബാധിതർക്ക് കൈത്താങ്ങാവാനായി നോട്ട്ബുക്ക് ചലഞ്ചുമായി നവഭാരത് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ വിദ്യാർത്ഥികളുടെ ചലഞ്ച് നിരവധി വിദ്യാലയങ്ങളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നോട്ട്ബുക്ക് ചലഞ്ചുമായി നവഭാരത് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ശേഖരിച്ചത് 5000-ത്തോളം നോട്ട്ബുക്കുകളും പഠനോപകരണങ്ങളുമാണ്.
എത്രയോ വിദ്യാർത്ഥികൾ അവരുടെ പഠനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ താണും തണലുമായി മാറണം.
Navabharat science college തുടങ്ങി വെച്ച ഈ ഒരു നോട്ട്ബുക്ക് ചാലഞ്ചിന്റെ അഭയം ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ചുകൊണ്ട് കുടകിന്റെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ സുഹൃത്ത് കയ്യൂമാന്റെ നേതൃത്വം കൊടുക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റാണ്.
Kasaragod ജില്ലയിലെ കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന നവഭാരത് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളാണ് പ്രളയ ദുരിതാശ്വാസ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കാൻ നോട്ട്ബുക്ക് ചലഞ്ചുമായി രംഗത്തെത്തിയത്. ഏറ്റവും അധികം പഠനോപകരണങ്ങൾ സംഘടിപ്പിച്ച വിദ്യാർത്ഥി ഗ്രൂപ്പുകൾക്ക് അവാർഡുകളും നൽകി. വിദ്യാർത്ഥികൾ ശേഖരിച്ച നോട്ട്ബുക്കുകളും പഠനോപകരണങ്ങളും Public Kerala managing director Khader Karippody, Abhayam trust member MA Najeeb എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. Kudag മേഖലയിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിവരുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന് പഠന സാമഗ്രികൾ കൈമാറും. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന Navabharath science college freshers day പരിപാടിയിൽ വെച്ചാണ് വിദ്യാർത്ഥികൾ പഠനോപകരണങ്ങൾ കൈമാറിയത്. ചടങ്ങിൽ ആബിദ് എടച്ചേരി അധ്യക്ഷത വഹിച്ചു. Navabharath science college managing director doctor KM Safan ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ യുവഗായകൻ അജ്മൽ ചെറുതല മുഖ്യ അതിഥിയായി. അധ്യാപകരായ ഭവിത, ഗ്രേസി തോമസ്, നയന, വിദ്യാർത്ഥി യൂണിയൻ ഭാരവാഹികളായ ഷിറിൻ ഷഹർബാൻ, ഷഹന നാസ്മിൻ, അജ്മൽ ചിത്താരി, നജീബ്, നാസ്മിന, കീർത്തന, കൃഷ്ണപ്രിയ, അശ്വതി, സഫീദ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ ഈ വേറിട്ട ചലഞ്ച് സമൂഹത്തിന് മാതൃകയാവുകയാണ്. News desk, public Kerala.